Hello my dears, welcome to learneasy. ഇന്ന് നമ്മൾ ഡിവിഷൻ വിത്ത് റിമൈൻഡർ ആണ് നോക്കുന്നത്. ലാസ്റ്റ് പോർഷനാണ് ഈ ഒരു ചാപ്റ്ററിൽ വരുന്നത്. നമ്മൾ ഡിവിഷൻ്റെ എല്ലാം ഓൾമോസ്റ്റ് എല്ലാ ഒരു മെത്തേഡും തന്നെ നമ്മൾ നോക്കിയിട്ടുണ്ട്. ഇത് ലാസ്റ്റ് പോർഷനാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. So welcome to the class. Okay, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Ninety seven divided by two എന്നാണ് ഞാൻ ഫസ്റ്റ് ക്വസ്റ്റ്യൻ കൊടുത്തിരിക്കുന്നത്. Okay, ninety seven divided by two. ഇതിൽ നിങ്ങൾക്കറിയാം, ഇതിൽ ഡിവിഡൻഡ് ഏതാണെന്ന് അറിയാം അല്ലേ? Which is the dividend? Ninety seven അല്ലേ? Ninety seven is dividend. അതുപോലെ തന്നെ ടു എന്ന് പറയുന്നത് എന്താണ്? Two is the divisor. Okay, നമുക്കതിനിപ്പോൾ എങ്ങനെ ലോങ് ഡിവിഷനിൽ ചെയ്യാൻ നോക്കാം. അപ്പോൾ ആദ്യം എന്ത് ചെയ്യണം? നമ്മളൊരു ബസ് സ്റ്റോപ്പ് വരയ്ക്കണം. അതിൻ്റെ ഉള്ളിൽ നയൻറ്റി സെവൻ എഴുതണം. ആൻഡ് നയൻറ്റി സെവൻ സ്റ്റുഡൻസിന് ബസ് സ്റ്റോപ്പിൻ്റെ ഉള്ളിൽ, ടു സ്റ്റുഡൻസിന് എന്ത് ചെയ്തു? ഞാൻ ബസ് സ്റ്റോപ്പിൻ്റെ പുറത്ത് നിർത്തി. ഇനി നമ്മളിതിനെ ഡിവൈഡ് ചെയ്യുമ്പോൾ ഫസ്റ്റ് നമ്പർ നയൻ ആണല്ലേ? അപ്പോൾ ആ നമ്പർ നമ്മൾ എടുക്കണം. നയൻ എന്ന് പറയുന്ന നമ്പർ നമ്മൾ എടുക്കണം. നയൻ എന്ന് പറയുന്ന നമ്പർ പുറത്ത് കിടക്കുന്ന ടൂവിനേക്കാളും ഗ്രേറ്റർ ആണോ ലെസ് ആണോ നോക്കണം നമ്മൾ. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താണ്? ഇവിടെ നയൻ എന്ന് പറയുന്നത് ഗ്രേറ്റ് ആണ് അല്ലേ? അപ്പോൾ നമ്മൾ നയനിൽ എത്ര ടൈംസ് ടു പോകുമെന്ന് നോക്കണം. നയൻ എന്ന് പറയുന്ന നമ്പറിൽ എത്ര ടൈംസ്, നമ്മളെപ്പോഴും ഉള്ളിൽ കിടക്കുന്ന നമ്പർ പുറത്ത് കിടക്കുന്ന നമ്പറിനേക്കാളും ഗ്രേറ്റർ ആണോ നോക്കണം. അപ്പോൾ ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നയനിൽ എത്ര ടൈംസ് ടു പോകുന്നു? അപ്പോൾ ടുവിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ എഴുതി നോക്കണം. ഞാൻ അതിവിടെ എഴുതിയിട്ടുണ്ട്. അതിലെവിടെയാണ് നയൻ വരുന്നതെന്ന് നോക്കണം. നയൻ എന്ന് പറയുന്ന നമ്പർ ഇല്ല. അപ്പം നിയറസ്റ്റ് ടു നയൻ എടുക്കണം. നിയറസ്റ്റ് ടു നയൻ ഏതാ ഇവിടെ? ഇവിടെ എയ്റ്റ് ആണല്ലേ നിയറസ്റ്റ് ടു നയൻ എന്ന് പറയുന്നത്. അപ്പം ടു ഇൻറ്റു ഫോർ എയ്റ്റ്, അതാണ് ഇവിടെ നിയറസ്റ്റ് ടു നയൻ എന്ന് പറയുന്നത്. അപ്പം എത്ര ടൈംസ് നയനിൽ ടു പോവും? ആ ഫോർ ടൈംസ് പോവും അല്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നയനിൻ്റെ മുകളിലായിട്ട് we want to write there as four. Okay അല്ലേ? എത്ര ടൈംസ് ആണ് പോവുക? ഫോറ്. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ആ ഫോറും ടൂവും കൂടെ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യണം. ഫോർ ഇൻറ്റു ടു അല്ലേ നമ്മളിപ്പോൾ കണ്ടുപിടിച്ചത്? എത്ര കണ്ടുപിടിച്ച? എയ്റ്റ്. ആ എയ്റ്റ് നമ്മൾ എവിടെ എഴുതണം? നയനിൻ്റെ അടിയിൽ, under the nine we want to write. Then we want to subs subtract it. അതിന് നമ്മൾ എന്ത് ചെയ്യണം? സബ്സ്ട്രാക്ട് ചെയ്യണം. ഓക്കെ, നയൻ മൈനസ് എയ്റ്റ് എത്രയാണ്? വണ്ണ്. ഇനി അവിടെ നമുക്ക് എഴുതാനായിട്ട് ഒരു നമ്പർ റിമൈനിങ് ഉണ്ടല്ലേ? ഏത് നമ്പറാണ് ഇനി അവിടെ ഉള്ളത്? ഒരു നമ്പർ അവിടെ കിടക്കില്ല. നമുക്ക് അതിന് എന്ത് ചെയ്യാം? താഴത്തേക്ക് എടുത്ത് എഴുതാം. Which is that seven. Seven എന്ന് പറയുന്ന നമ്പർ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സെവൻ എന്ന് പറയുന്ന നമ്പർ നേരെ താഴെ നമുക്ക് എടുത്തെഴുതാം. So we want to write it there, seventeen. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ആ സെവൻറ്റീനിൽ എത്ര ടൈംസ് ടു പോകുമെന്ന് നോക്കണം. അപ്പോൾ സെവൻറ്റീൻ എന്ന് പറയുന്നത് ടുവിനേക്കാളും ഗ്രേറ്റർ നമ്പർ അല്ലേ? അതെ അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആ സെവൻറ്റീൻ എന്ന് പറയുന്ന നമ്പറിൽ ടു എത്ര ടൈംസ് പോകും നോക്കണം. എത്ര ടൈംസ് സെവൻറ്റീനിൽ ടു പോവും? ടുവിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ സൈഡിലുണ്ട്, അതിലൊന്ന് ഒബ്സർവ് ചെയ്തേ. സെവൻറ്റീൻ എന്ന് പറയുന്ന നമ്പർ ഉണ്ടോ അതിൽ? ഇല്ല അല്ലേ? Nearest number is there. Which is the nearest number there? Nearest നമ്പറായിട്ട് കിടക്കുന്നത് ഏതാണ് നമുക്ക് മൾട്ടിപ്ലിക്കേഷൻ ടേബിളിൽ സെവൻറ്റീനിൽ നിയറസ്റ്റ് നമ്പർ വരുന്നത്? ആ സിക്സ്റ്റീൻ വരുന്നുണ്ടല്ലേ?
സിക്സ്റ്റീൻ എന്ന് പറയുന്ന നമ്പർ വരുന്നില്ലേ? Two into eight is equal to sixteen. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ നമ്പർ നമുക്ക് ചൂസ് ചെയ്യാം. സെവൻറ്റീന് നിയറസ്റ്റ് ആണ്. അപ്പോൾ എത്ര ടൈംസ് പോകും സെവൻറ്റീനിൽ ടു? എയ്റ്റ് ടൈംസ് സെവൻറ്റീനിൽ ടു പോകും അല്ലേ? So we want to write there സെവന്റെ മുകളിലായിട്ട് above the seven we want to write eight. Then eight into two എത്രയാണ് നമ്മൾ കണ്ടുപിടിച്ചു? സിക്സ്റ്റീൻ. അത് നമ്മൾ എഴുതാം. Again we want to subtract. നമുക്കിനി അതെന്ത് ചെയ്യണം? സബ്സ്ട്രാക്ട് ചെയ്യണം. സെവൻ മൈനസ് സിക്സ് എത്രയാണ് വരുന്നത്? One. One minus one zero ആണ് അല്ലേ? ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. So you know ninety seven is dividend, two is divisor, forty eight is quotient and നമുക്ക് വണ്ണ് കിട്ടിയില്ലേ, that is remainder. All of you got it? അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Sixty eight divided by five നമ്മളതിനെ എഴുതി ഡിവിഷൻ ആക്കിയിട്ട് എഴുതി sixty eight divided by five എന്ന് എഴുതി. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ആ ഒരു ബസ് സ്റ്റോപ്പ് വരച്ചു. സിക്സ്റ്റി എയ്റ്റ് നമ്മൾ ഉള്ളിൽ എഴുതി. സിക്സ്റ്റി എയ്റ്റ് മെമ്പേഴ്സ് നമ്മൾ ഉള്ളിൽ നിർത്തി, ഫൈവ് മെമ്പേഴ്സ് നമ്മൾ ഔട്ട് സൈഡ് നിർത്തി. ഇനി സിക്സ്റ്റി എയ്റ്റിൽ ഫസ്റ്റ് നമ്പർ സിക്സ് എടുക്കണം. സിക്സ് എന്ന് പറയുന്ന നമ്പറിൽ എട്ട്, സിക്സ് എന്ന് പറയുന്നത് ഫൈവിനേക്കാളും എന്താ എന്താണ് ഗ്രേറ്റർ നമ്പറാണ് അല്ലേ? അപ്പോൾ സിക്സ് എന്ന് പറയുന്ന നമ്പറിൽ എത്ര ടൈംസ് ഫൈവ് പോകും നോക്കണം. ഓക്കെ, സിക്സ് എന്ന് പറയുന്ന നമ്പർ ഫൈവിനേക്കാളും ഗ്രേറ്റർ നമ്പറാണ്. അപ്പോൾ നമുക്ക് അതിനെന്ത് ചെയ്യാൻ പറ്റും? We can solve it. So six എന്ന് പറയുന്ന നമ്പറിൽ how many times five will go? അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഫൈവിന്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ എഴുതണം. ഓക്കെ, ഫൈവിന്റെ മൾട്ടിപ്ലിക്കേഷനിൽ സിക്സ് എന്ന് പറയുന്ന നമ്പർ ഉണ്ടോ നോക്കുക. ഉണ്ടോ? ഇല്ല. But nearest to that number ഉണ്ടാവും അല്ലേ? നിയറസ്റ്റ് ടു that number ഏതാണ് അതിലുള്ളത്? നിയറസ്റ്റ് ആയിട്ട് കിടക്കുന്ന നമ്പർ ഏതാണ്? ആ ഫൈവ് ഉണ്ടല്ലേ? ഫൈവ് എന്ന് പറയുന്നത് എത്രയാണ്? Five into one is equal to five. Five into one is equal to five ഉണ്ട്. അപ്പോൾ എത്ര ടൈംസ് സിക്സിൽ ഫൈവ് പോകും? ആ വൺ ടൈം സിക്സിൽ ഫൈവ് പോകും അല്ലേ? How many times? One time. അപ്പോൾ നമുക്ക് എന്ത് എഴുതാം? നമുക്കവിടെ വൺ എഴുതാം. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യണം? സിക്സിന്റെ അടിയിൽ ഏത് നമ്പറാണ് നമ്മൾ എഴുതുക? Five into one is equal to five. അതെഴുതി. Again we want to subtract it. Okay, six minus five എത്രയാണ്? ആ വൺ ആണ്. എഗെയിൻ വണ്ണിൽ ഫൈവ് പോവോ? വൺ എന്ന് പറയുന്നത് ഫൈവിനേക്കാളും ഗ്രേറ്റർ നമ്പർ ആണോ? അല്ല അല്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യും? എയ്റ്റ് എന്ന് പറയുന്ന നമ്പർ നമ്പർ നമ്മൾ താഴത്തേക്ക് എഴുതും. എയ്റ്റീനിൽ how many times the five will go? നമ്മൾ എന്ത് ചെയ്യണം അതിന്? ആ we want to find it. Eighteen എന്ന് പറയുന്ന ഫൈവിനേക്കാളും ഗ്രേറ്റർ നമ്പറാണ്. ഇനി ഫൈവിന്റെ മൾട്ടിപ്ലിക്കേഷനിൽ എയ്റ്റീൻ എന്ന് പറയുന്ന നമ്പർ വരുന്നുണ്ടോ? ഇല്ല, നോ. എയ്റ്റീൻ എന്ന് പറയുന്ന നമ്പർ ഇല്ല അല്ലേ? സോ നമുക്ക് എന്ത് ചെയ്യാം? നിയറസ്റ്റ് ടു that number കണ്ടുപിടിക്കാം. നിയറസ്റ്റ് ടു that number ഏതാ ഉള്ളത് നമ്മുടെ കയ്യിൽ? ഏതാ ഉള്ളത്? ടെൻ നിയറസ്റ്റ് ആണോ? അല്ല, ഫിഫ്റ്റീൻ നിയറസ്റ്റ് ആണല്ലേ? ആ five into three is equal to fifteen. Fifteen എത്ര ടൈംസ് പോകും എയ്റ്റീനിൽ fifteen? How many times? Three times അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അവിടെ ത്രീ എഴുതണം. അപ്പോൾ നമുക്ക് കിട്ടി ഫിഫ്റ്റീൻ ആണെന്ന് കിട്ടി. അപ്പോൾ എയ്റ്റീന്റെ അണ്ടറിൽ എന്ത് ചെയ്യണം? നമ്മൾ ഫിഫ്റ്റീൻ എഴുതണം. ഇനി നമ്മൾ അതിനെ സബ്ട്രാക്ട് ചെയ്യണം. എയ്റ്റ് മൈനസ് ഫൈവ് എത്രയാണ് വരുന്നത്? ആ three. Very good. Zero one minus one zero.
Answer കിട്ടിയില്ലേ നമുക്ക്? സോ സിക്സ്റ്റി എയ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? Sixty eight is dividend, five is divisor, thirteen is quotient. Okay, so നമുക്ക് ഒരു ക്വസ്റ്റ്യനും കൂടെ നോക്കാം. Eighty divided by three. Eighty divided by three നമ്മൾ എന്ത് ചെയ്തു? ഒരു ബസ് സ്റ്റോപ്പ് വരച്ചു, എയ്റ്റി ഉള്ളിൽ എഴുതി, എയ്റ്റി പീപ്പിൾസിനുള്ളിൽ നിർത്തി, ത്രീ പുറത്തേക്ക്. ഇനി എയ്റ്റ് എന്ന് പറയുന്ന നമ്പർ ത്രീനേക്കാളും ഗ്രേറ്റർ നമ്പർ ആണോ? അതെ അല്ലേ? അപ്പം നമുക്ക് എന്ത് ചെയ്യാം? ത്രീൻ്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ എഴുതാം. ത്രീൻ്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ എയ്റ്റ് എന്ന് പറയുന്ന നമ്പർ ഉണ്ടോ? ഇല്ല. നിയറസ്റ്റ് ടു that six ഉണ്ടല്ലേ? അപ്പോൾ how many times ആണ് പോകുന്നത്? നിയറസ്റ്റ് ടു that six കിടപ്പുണ്ട്. അപ്പോൾ എത്രയാണ്? Three into two is equal to six. So how many times? Two times. അപ്പം നമുക്കവിടെ എന്ത് എഴുതാം? ടു എന്നുള്ള നമ്പർ നമുക്ക് എഴുതാം. ഓക്കെ, ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? അവിടെ ടു എഴുതി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ആ ത്രീ ഇൻറ്റു ടു എന്ന് പറയുന്നത് സിക്സ് ആണ് അല്ലേ? അപ്പം നമ്മൾ താഴത്തേക്ക് എന്ത് ചെയ്യും? സിക്സ് എഴുതും അല്ലേ? ഇനി സിക്സ് എഴുതി കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നെക്സ്റ്റ് നെക്സ്റ്റ് നമ്മൾ എന്താ ചെയ്യുക? എയ്റ്റ് മൈനസ് സിക്സ് ചെയ്യുക അല്ലേ? എയ്റ്റ് മൈനസ് സിക്സ് എത്രയാണ്? എത്രയാണ് എയ്റ്റ് മൈനസ് സിക്സ്? ആ ടു. ടു നമ്മൾ എഴുതി. ഇനി നമ്മൾ എന്ത് ചെയ്യും? ത്രീ എന്ന് പറയുന്നത് ടുവിനേക്കാൾ ഗ്രേറ്റർ നമ്പർ ആണോ? അല്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും? നിയറസ്റ്റ് ടു that കിടക്കുന്ന നമ്പർ നമ്മൾ താഴത്തേക്ക് എഴുതും. അപ്പം നമ്മൾ സീറോ എഴുതി. ട്വൻറ്റിയിൽ എത്ര ടൈംസ്? ട്വൻറ്റി എന്ന് പറയുന്നത് ത്രീനേക്കാളും ഗ്രേറ്റർ നമ്പറാണ്. അപ്പോൾ നമുക്ക് ട്വൻറ്റി എന്ന് പറയുന്ന നമ്പറിൽ എത്ര ടൈംസ് ത്രീ പോകും നോക്കാം. അതിന് നമ്മൾ ത്രീൻ്റെ മൾട്ടിപ്ലിക്കേഷൻ നമ്പർ ടേബിൾ എടുക്കുക. അതിൽ ട്വൻറ്റി എന്ന് പറയുന്ന നമ്പർ ഉണ്ടോ? ഇല്ല. നിയറസ്റ്റ് ടു that ഉണ്ടല്ലേ? ഏതാ ഉള്ളത്? എയ്റ്റീൻ ഉണ്ടല്ലേ? അപ്പം നമുക്ക് എന്ത് ചെയ്യാം? എത്ര ടൈംസ് ആണ് എയ്റ്റീൻ വരുന്നത്? ആ three into six equal to eighteen. So how many times? Six times. അപ്പം നമുക്കവിടെ സിക്സ് എഴുതാം. സിക്സ് ത്രീ ഇൻറ്റു സിക്സ് എത്രയാണ് കിട്ടിയത് നമുക്ക്? എയ്റ്റീൻ. അപ്പോൾ നമ്മൾ എയ്റ്റീൻ എന്ത് ചെയ്യും? അവിടെ ബിലോ എയ്റ്റീൻ എഴുതും. ഇനി നമ്മൾ എന്താ ചെയ്യണ്ടേ? ഇനി നമ്മൾ അതിനെ സബ്ട്രാക്ട് ചെയ്യണം. സീറോ മൈനസ് എയ്റ്റ് ചെയ്യാൻ പറ്റുമോ? സീറോ മൈനസ് എയ്റ്റ് എത്രയാണ് വരുന്നത്? ആ ടെൻ ആവും അല്ലേ? ടെൻ മൈനസ് എയ്റ്റ് എത്രയാണ് വരുന്നത്? ആ ടു വരും അല്ലേ? അപ്പോൾ ആൻസർ എത്രയാണ് അവിടെ? ടു ആണ് ആൻസർ വരുന്നത്. സോ ട്വൻറ്റി സിക്സ് എന്താണ് വരുന്നത്? കോഷ്യൻ്റ്. എയ്റ്റി എന്താണ്? ഡിവിഡൻഡ്. അപ്പോൾ എല്ലാവർക്കും ഡിവിഡൻറ്റും ഡിവൈസറും കോഷ്യൻറ്റും റിമൈൻഡറും ഒക്കെ മനസ്സിലായില്ലേ? ഇങ്ങനെയാണ് അപ്പോൾ ഡിവിഷൻ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഈ ചാപ്റ്ററിനെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. ക്ലാസ് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് ചാപ്റ്ററായിട്ട് നമുക്ക് കാണാം. Okay, thank you, bye.